ജാമ്യം റദ്ദാക്കണമെന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകാൻ വിചാരിക്കുന്നത്. അതായത് ഇത്തരം കുട്ടികളെ, ഇവരെ പശ്ചാത്തലം പിന്നിലുള്ള വളരെ ക്രിമിനലായ പശ്ചാത്തലമാണ്. അതുകൊണ്ട് ഇനി നാളെ ഇത് വേറൊരു കുട്ടിക്ക്, ഒരു രക്ഷിതാവിനും ഇത് ഉണ്ടാവാൻ പാടില്ല.
Thamarassery യിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന ഷഹബാസിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒബ്സർവേഷനിലായിരുന്ന വിദ്യാർത്ഥികൾക്ക് കോടതി ജാമ്യം അനുവദിച്ചു. കേസിൽ കുറ്റാരോപിതരായ ആറ് വിദ്യാർത്ഥികൾക്കാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് മാതാപിതാക്കളുടെ ജാമ്യത്തിൽ വിട്ടയക്കാൻ ഉത്തരവിട്ടത്. വിദ്യാർത്ഥികളെ ഒബ്സർവേഷനിൽ തുടരാൻ ബാലനീതി നിയമം അനുവദിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് കോടതി ജാമ്യം നൽകിയത്. കുറ്റാരോപിതരായ വിദ്യാർത്ഥികളിൽ ചിലർ തൊണ്ണൂറ് ദിവസത്തിലധികവും ചിലർ നൂറ് ദിവസത്തിലധികവുമായി ജുവനൈൽ ഹോമിൽ കഴിഞ്ഞു വരികയാണ്. കർശന ഉപാധികളോടെയാണ് വിദ്യാർത്ഥികൾക്ക് ജാമ്യം അനുവദിച്ചത്. അൻപതിനായിരം രൂപയുടെ ബോണ്ട്, അന്വേഷണവുമായി വിദ്യാർത്ഥികൾ സഹകരിക്കുമെന്ന മാതാപിതാക്കളുടെ സത്യവാങ്മൂലം, സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുത്, സമാന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടരുത്, രാജ്യം വിട്ടു പോകരുത്, ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളുമായി സമ്പർക്കം ഉണ്ടാകരുത് എന്നിവയാണ് ഉപാധികൾ. ക്രിമിനൽ സ്വഭാവമുള്ള കുറ്റാരോപിതർക്ക് ജാമ്യം നൽകരുതെന്ന് ഷഹബാസിന്റെ പിതാവ് കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. വിദ്യാർത്ഥികൾക്ക് പൂർവ്വകാല കുറ്റകൃത്യമില്ലെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. ട്യൂഷൻ സെന്ററിലുണ്ടായ പ്രശ്നത്തിന് പിന്നാലെ ഉണ്ടായ സംഘർഷത്തിലാണ് എളേറ്റിൽ എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന ഷഹബാസിന് ജീവൻ നഷ്ടമായത്. സംഘർഷത്തിൽ നഞ്ചക് എന്ന ആയുധം ഉപയോഗിച്ച് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. കേസിൽ ആറ് വിദ്യാർത്ഥികളെ മാത്രം പ്രതികളാക്കി പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഗൂഢാലോചനയെക്കുറിച്ച് തുടരന്വേഷണം നടത്തുമെന്നും കുറ്റപത്രത്തിലുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടന്ന ഏറ്റുമുട്ടലിൽ സാരമായി പരിക്കേറ്റ കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മാർച്ച് ഒന്നിന് പുലർച്ചെയാണ് ഷഹബാസ് മരണത്തിന് കീഴടങ്ങിയത്. കേസിൽ പിടിയിലായ വിദ്യാർത്ഥികളുടെ ആദ്യത്തെ ജാമ്യാപേക്ഷ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് തള്ളി. തുടർന്ന് വിദ്യാർത്ഥികളെ വെള്ളിമാട് കുന്നിലെ ജുവനൈൽ ജസ്റ്റിസ് ഹോമിലേക്ക് മാറ്റുകയായിരുന്നു. ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും പ്രതികളെ ജാമ്യത്തിൽ വിട്ടാൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും അവരുടെ ജീവൻ അപകടത്തിലാകുമെന്നുള്ള പ്രോസിക്യൂഷൻ വാദം പരിഗണിച്ചും പ്രതികൾക്കെതിരായ ആരോപണം ഗൗരവമുള്ളതാണെന്ന് വിലയിരുത്തിയും ജാമ്യം നിഷേധിക്കുകയായിരുന്നു. ഇതിനിടെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ കോടതി അനുമതി നൽകി. ഇതിനെതിരെ വലിയ പ്രതിഷേധവുമുണ്ടായി. ഇവരുടെ റിസൾട്ടിന് പിന്നാലെ പ്ലസ് വൺ അഡ്മിഷൻ എടുക്കുന്നതിനായി ഹൈക്കോടതി അനുമതി നൽകുകയും ഒരു ദിവസത്തേക്ക് വിട്ടയക്കുകയും ചെയ്തിരുന്നു. കേസിൽ ഉൾപ്പെട്ട ആറ് കുട്ടികളിൽ മൂന്ന് പേർ Thamarassery government vocational higher secondary സ്കൂളിലും രണ്ടു പേർ കോഴിക്കോട് ജില്ലയിലെ വേറൊരു സ്കൂളിലും പ്ലസ് വൺ പ്രവേശനം നേടുകയും ചെയ്തു. വിദ്യാർത്ഥികൾക്ക് ജാമ്യം അനുവദിച്ചതിനെതിരെ ഷഹബാസിന്റെ പിതാവ് പ്രതികരണവുമായി രംഗത്തെത്തി. ജാമ്യം അനുവദിക്കാനുള്ള കോടതിയുടെ തീരുമാനം വേദനയുളവാക്കുന്നതാണെന്നും ക്രൂരകൃത്യം ചെയ്ത പ്രതികൾക്ക് ജാമ്യം അനുവദിക്കരുതെന്നും ഷഹബാസിന്റെ പിതാവും പ്രതികരിച്ചു.
ഈ വിധി ഒരിക്കലും നമ്മൾക്ക് മനുഷ്യ മനസ്സുള്ളവർക്ക് സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അതായത് ഇത്തരം വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ജില്ലാ കോടതി, ജുവൈനൽ കോടതിയിൽ നിന്ന് മുതൽ ജില്ലാ കോടതി മുതൽ ഹൈക്കോടതി വരെ നമ്മൾ പോയി അവിടെ നിന്നൊക്കെ തള്ളാൻ കഴിഞ്ഞൊരു കേസാണിത്. അതുകൊണ്ട് ഇപ്പോൾ ഇത്ര പെട്ടെന്ന് ഇവർക്ക് ജാമ്യം അനുവദിച്ചതിൻ്റെ പിന്നിൽ ഇവരെ പിന്നിൽ രാഷ്ട്രീയപരമായിട്ട് ആളുകളുണ്ട് എന്ന് ഉറപ്പായി ജാമ്യം റദ്ദാക്കണമെന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകാൻ വിചാരിക്കുന്നത്. അതായത് ഇത്തരം കുട്ടികളെ ഇവരെ പശ്ചാത്തലം പിന്നിലുള്ള വളരെ ക്രിമിനലായ പശ്ചാത്തലമാണ്. അതുകൊണ്ട് ഇനി നാളെ ഇത് വേറൊരു കുട്ടിക്ക് ഒരു രക്ഷിതാവിനും ഇത് ഉണ്ടാവാൻ പാടില്ല.